Vadakara Store Wholesale and Retail. നിങ്ങളുടെ വീടുകൾക്ക് ആവശ്യമായ വീട്ടുപകരണങ്ങൾ മൊത്തമായും ചില്ലറയായും വിൽക്കപ്പെടുന്ന വടകരയിലെ ഏക സ്ഥാപനം. പ്ലാസ്റ്റിക് ഐറ്റംസ്, പ്രമുഖ കമ്പനികളുടെ ഹോം അപ്ലയൻസുകൾ, മറ്റുൽപ്പന്നങ്ങൾ, ക്ലീനിംഗ് ഐറ്റംസ്, പണിയായുധങ്ങൾ, സ്റ്റീൽ പാത്രങ്ങൾ, വിവിധ കമ്പനികളുടെ അലൂമിനിയം പാത്രങ്ങൾ, ചെയറുകൾ, കോവണികൾ എന്നിവയുടെ വിവിധ തരത്തിലുള്ള ശേഖരവുമായി വടകര സ്റ്റോർ.
റോട്ടറി വില്യാപ്പള്ളിയുടെയും ഗവൺമെന്റ് ജനറൽ ഹോസ്പിറ്റൽ കോഴിക്കോടിന്റെയും സഹകരണത്തോടെ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. വില്യാപ്പള്ളി എംജെ ആശാ ആശുപത്രിയിൽ വെച്ച് നടന്ന ക്യാമ്പ് വില്യാപ്പള്ളി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മുരളി പൂളക്കണ്ടി ഉദ്ഘാടനം ചെയ്തു.
പലരും ഈ രക്തദാനം നൽകുന്നതിൽ വിമുഖത കാണിക്കുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. അതെന്തോ ഒരു അജ്ഞതയുടെ ഭാഗമോ അല്ലെങ്കിൽ എന്തോ പേടികൊണ്ടോ എന്തോ അറിയില്ല, പലപ്പോഴും അതിന് വിമുഖത ഉണ്ടാവുന്നു. നമ്മുടെ യുവത്വവും വിദ്യാർത്ഥികളൊക്കെ ഒക്കെ തന്നെ ഒരുപക്ഷെ ബ്ലഡ് പോലും ഗ്രൂപ്പ് പോലും മനസ്സിലാക്കി വെക്കാത്തൊരവസ്ഥ ഇന്നുണ്ട്. അതൊക്കെ മാറ്റി നമ്മുടെ പൊതുസമൂഹത്തിലുള്ള ഒരു ഉത്തരവാദിത്വം എന്നുള്ള നിലക്ക് നേരത്തെ ഇവിടെ സൂചിപ്പിക്കേണ്ട, നമ്മൾ പലപ്പോഴും അപകടങ്ങൾ പറ്റിയ അപകടങ്ങൾ മാത്രമല്ല, ഒരു വാർഡ് മെമ്പർ എന്നുള്ള നിലക്ക് നമുക്കൊക്കെ പലപ്പോഴും അനുഭവങ്ങളുള്ളതാണ്. പല ഹോസ്പിറ്റലുകളിൽ നിന്നും നാളെ ഓപ്പറേഷനാണ്, ബ്ലഡ് റയർ കേസിലെ എ നെഗറ്റീവ് പോലുള്ള ഏതെങ്കിലും റയർ കേസിലെ ബ്ലഡാണ്. സ്വാഭാവികമായിട്ടും വലിയ പ്രതിസന്ധിയിലാണ് ആ രോഗികളുടെ കൂട്ടിരിപ്പുകാർ വിളിക്കുന്നത്. എത്രയോ അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവിടങ്ങളിൽ പൊതുപ്രവർത്തകന്മാർ എന്നുള്ള നിലയ്ക്ക് ഉള്ള ബന്ധങ്ങൾ വെച്ചിട്ട് നാട്ടിലുള്ള ആൾക്കാരോടൊക്കെ ചോദിച്ച് എങ്ങനെയെങ്കിലും ആളെ എത്തിക്കുന്നൊരവസ്ഥ ഉണ്ടാവാറുണ്ട്. അപ്പം അതൊക്കെ ചെയ്യേണ്ടി വരുന്നത് നമ്മൾ സ്വയമേവ തയ്യാറാവാത്തതിന്റെ ഒരു പ്രശ്നം, കാരണം ഇതിന് പരിമിതമാകുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് റയർ കേസുള്ള ബ്ലഡുകളൊക്കെ പലപ്പോഴും ഹോസ്പിറ്റലുകളിലൊക്കെ കിട്ടാൻ പ്രയാസമാണ്. അപ്പം അത്തരം ഘട്ടങ്ങളിലൊക്കെ റോട്ടറിയെ പോലുള്ള ഇത്തരം ക്ലബ്ബുകൾ നടത്തുന്ന പ്രവർത്തനങ്ങൾ ഏറെ ശ്ലാഘനീയമാണ്.
ബ്ലഡ് ഗ്രൂപ്പ് ഡയറക്ടറിയുടെ ലോഗോ റോട്ടറി സോണൽ കോർഡിനേറ്റർ Rajkumar Murali പൂളക്കണ്ടിക്ക് നൽകി പ്രകാശനം ചെയ്തു.
അപ്പോൾ ഈ ഒരു ഡയറക്ടറി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വില്യാപ്പള്ളി പഞ്ചായത്തുമായി ബന്ധപ്പെട്ട ഈ ഒരു എൻക്വയറിക്ക് ഒരുപാട് വ്യത്യാസം ഉണ്ടാവുന്ന ഉറപ്പാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ രണ്ടാമത് ഇങ്ങനെ ഒരു ഉദ്യമത്തിന് കൂടി മുതിർന്ന ആളുകളെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. മൂന്നാമത് പറയാനുള്ളത്, ഇവിടെ ബ്ലഡ് ദാനം ചെയ്യാൻ വേണ്ടി, ബ്ലഡ് കൊടുക്കാൻ വേണ്ടി വന്നിരിക്കുന്ന പിന്നെ ആളുകൾ, അവരും പ്രത്യേകം അഭിനന്ദിക്കേണ്ടിയിരിക്കുന്നു. തീർച്ചയായിട്ടും ഇതിനെപ്പറ്റിയൊരു ബോധവൽക്കരണം എൻ്റെ അഭിപ്രായത്തിൽ കുറവ് തന്നെയാണ്. എനിക്ക് ബ്ലഡ് കൊടുക്കാൻ പറ്റുമോ എന്നുള്ളത് പല ആൾക്കാർക്കും അറിയില്ല. ഇപ്പോൾ പബ്ലിക്കിൻ്റെ ഇടയ്ക്ക് ആ ഒരു അവയർനെസ് കൂടി ഒരു റോട്ടറി ക്ലബ്ബ് ഉണ്ടാക്കണം എന്ന് എനിക്ക് പറയാനുള്ളത്. കാരണം എത്ര വയസ്സിൽ ബ്ലഡ് കൊടുക്കാൻ പറ്റുന്നല്ലേ? അല്ലേ? എത്ര വയസ്സ് എത്ര വയസ്സിലെന്നറിയോ കൊടുക്കാൻ പറ്റുന്നത്? എത്രയാ? ഞാൻ മാഷായോട് ചോദിച്ചു കൊടുത്തു. 18 മുതൽ 65 വയസ്സ് വരെ ഇപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ 18 വയസ്സ് മുതൽ 65 വയസ്സുള്ള ആൾക്കാർക്കൊക്കെ കൊടുക്കാം എന്ന് പ്രമോദ് പറഞ്ഞു. തീർച്ചയായിട്ടും പിന്നെ കുറച്ച് കണ്ടീഷൻസ് ഉണ്ടത്. രണ്ടാമത് 50 കിലോ വെയിറ്റ്, ഒരാൾക്ക് ഭാരം 50 കിലോ കുറവുള്ള ആൾക്കാർ ബ്ലഡ് എടുക്കില്ല എന്നാണ് പൊതുവെ ഹെൽത്ത്, ബ്ലഡ് പ്രഷർ ഇതൊക്കെ നോക്കിയിട്ടാണ് പൊതുവെ എന്ത് ചെയ്യുക, കാര്യങ്ങൾ കൊടുക്കുക, ബ്ലഡ് കൊടുക്കുക. എന്നിരുന്നാലും 6 മാസം കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും ബ്ലഡ് കൊടുത്താൽ നമ്മുടെ ശരീരം കൂടുതൽ എനർജറ്റിക് ആവുകയും ചെയ്യാം. ചില ആൾക്കാർക്ക് ഒരു ധാരണ ഉണ്ട്, ബ്ലഡ് കൊടുത്താൽ അപ്പോൾ ക്ഷീണം പിടിച്ചു എന്നൊക്കെ. നമ്മൾ പുതിയ ബ്ലഡ് സെൽസ് ഉണ്ടാകുമ്പോൾ നമ്മളെ ഹെൽത്ത് കുറേയും കൂടി നന്നാവുകയും ചെയ്യാം, എനർജറ്റിക് ആയിട്ട് മാറുകയും ചെയ്യാം.
രക്തദാതാക്കൾക്കുള്ള സർട്ടിഫിക്കറ്റ് ശ്രീജേഷ് CK വിതരണം ചെയ്തു. റോട്ടറി പ്രസിഡന്റ് റസാഖ് കല്ലേരി അധ്യക്ഷത വഹിച്ചു. AG Raveendran Challayil, GGR Anand Kumar Punathil, Pramod OM എന്നിവർ സംസാരിച്ചു. ഗണേഷ് VK രക്തദാതാക്കൾക്ക് വൃക്ഷത്തൈകൾ വിതരണം ചെയ്തു. അജേഷ് കുമാർ CR സ്വാഗതവും KK Joshith നന്ദിയും പറഞ്ഞു.